എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലിൻ്റെ തട്ടകമാണ് ആലപ്പുഴ. കണ്ണൂരുകാരനായ കെ സി വേണുഗോപാൽ വളരെ ചെറുപ്പത്തിലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ വന്ന ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച് മികവാർന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹം കേരളത്തിൽ മന്ത്രിസഭയിൽ അംഗമായിട്ടുണ്ട്. അദ്ദേഹം ദേശീയ തലത്തിൽ ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഒൻപതിലാണ് ആദ്യമായി ജയിക്കുന്നത്. വി എം സുധീരനായിരുന്നു അതിനു മുമ്പ് ആലപ്പുഴയെ പ്രതിനിധീകരിച്ചു കൊണ്ടിരുന്നത്. രണ്ടായിരത്തി നാലിൽ കേവലം എണ്ണൂറ് വോട്ടുകൾക്ക് കെ എസ് മനോജ് എന്ന സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടാണ് വി എം സുധീരൻ പിന്നീട് രാഷ്ട്രീയ പോരാട്ടം, അതായത് പാർലമെന്റ് ജീവിതം കൃത്യമായി അതിനൊരു വിരാമമിട്ടത്. പിന്നീട് വി എം സുധീരന് പാർട്ടി പലതവണ നിർബന്ധിച്ചിട്ടും അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു കൊണ്ടേയിരുന്നു. നിലവിൽ കെ സി വേണുഗോപാലിന് കേരളത്തിൽ കൃത്യമായി ചില അധികാരമോഹമുണ്ട് എന്നുള്ള ധ്വനി പലപ്പോഴായി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് കെ സി വേണുഗോപാൽ വളരെ വ്യക്തമായി പറഞ്ഞു, എനിക്ക് മുഖ്യമന്ത്രിയാകാൻ താല്പര്യമില്ല, എന്നാൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന രീതിയിലും അതുപോലെ ഒരു മലയാളി എന്ന രീതിയിലും കേരളത്തിൽ കോൺഗ്രസും യു ഡി എഫും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി തുടരുന്നതിനാൽ കേരളത്തിലേക്ക് പ്രത്യേകമായ താല്പര്യമില്ല. നിലവിൽ ആലപ്പുഴ ലോക്സഭ അംഗമാണ്, അത് അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. നിലവിൽ മറ്റൊരു രീതിയും ആലോചിക്കുന്നില്ല. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ അപ്രതീക്ഷിതമായി BJP പല മേഖലകളിലും രണ്ടാം സ്ഥാനത്തേക്ക് വന്നതും ഞെട്ടിക്കുന്ന രീതിയിലുള്ള വോട്ട് ഷെയർ വർധനവും ഒക്കെ വലിയ രീതിയിലുള്ള അസ്വസ്ഥതയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കെ സി വേണുഗോപാലിന് അഭിമാനാർഹമായിട്ടുള്ള വിജയമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ രീതിയിലുള്ള മുന്നേറ്റം BJP നടത്തിയത് വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. സി പി ഐ എം പുനർവിചിന്തനത്തിന് തയ്യാറാകണമെന്നും അവരുടെ വോട്ട് ബാങ്ക് കൃത്യമായി BJP യിലേക്ക് പോവുകയാണെന്നും ആറ്റിങ്ങലിലും ആലപ്പുഴയിലും അതിൻ്റെ തെളിവാണെന്നും അതുകൊണ്ട് തന്നെ ആഗോള അയ്യപ്പ സംഗമം നടത്തി സി പി ഐ എം ആരുടെ കണ്ണിലൊക്കെ പൊടിയിടാൻ ശ്രമിച്ചാലും എൻ എസ് എസോ എസ് എൻ ഡി പിയോ അവരുടെ സമുദായ നേതാക്കന്മാർ പറയുന്നത് കേട്ട് താഴെ തട്ടിലുള്ള ജനങ്ങൾ അവരുടെ അടിമകളായി അവർ പറയുന്നത് കേട്ട് പഞ്ചപുച്ഛമടങ്ങി വോട്ട് ചെയ്യുമെന്നോ കരുതണ്ട. ഏതെങ്കിലും ഈഴവൻ എസ് എൻ ഡി പിയുടെ യോഗം ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് കേട്ട് വോട്ട് ചെയ്യോ? വെള്ളാപ്പള്ളി ഈഴവരെ എന്തുമാത്രമാണ് ദ്രോഹിച്ചത്? അതുപോലെ തന്നെയല്ലേ സുകുമാരൻ നായരും. സുകുമാരൻ നായർ തൻ്റെ മകളെ അധികാരത്തിലേക്ക് കയറ്റിയെടുത്താൻ വേണ്ടി പെരുന്ന കോളേജിൽ സീറ്റ് ചുളുവിന് സാധിച്ചു കൊടുത്തതുൾപ്പെടെ പല കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ആളുകളെ തിരികെ കയറ്റാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ട് സമുദായ നേതാക്കന്മാരും ശ്രമിച്ചിട്ടുള്ളത്. അവർ പറയുന്ന ഒന്നും അവരുടെ സമുദായത്തിലുള്ള മറ്റാളുകൾ അതിൻ്റെ പേരും പറഞ്ഞ് ഏറ്റുപാടുകയില്ല എന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പല ജില്ലകളിലും കോൺഗ്രസിനെ ഉടച്ചു വാർക്കുന്നതിൻ്റെ ചുമതലകൾ അതാത് എം പിമാർക്ക് കൊടുക്കുമ്പോൾ കെ സി വേണുഗോപാൽ കൃത്യമായി തന്നെ പറയുകയാണ്, കോൺഗ്രസ് അധികാരത്തിലേക്ക് വരണമെങ്കിൽ ചുരുങ്ങിയ പക്ഷം അൻപത് സീറ്റെങ്കിലും വേണം, അല്ലാതെ സഖ്യകക്ഷികളുടെ ബലം കൊണ്ട് ഭരിക്കാൻ കഴിയരുത്, അതൊരു സുസ്ഥിര ഭരണമായി കണക്കാക്കാൻ കഴിയില്ല.